Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം ഇന്ന് സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് രചന ആദിയോട് പറയുന്നു കുഴപ്പമൊന്നുമില്ല, ഇനി അത് പ്രശ്നമൊന്നും ആക്കണ്ട എന്നുള്ള രീതിയിൽ. അപ്പം പുറത്ത് ആകാശ് മനസ്സിൽ ചിന്തിക്കുകയും അമ്മയും മോനും എല്ലാം നശിപ്പിച്ചു, ഇവരെ ഞാൻ എന്തിന് കൊണ്ട് നടക്കണം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ ചിപ്പിമോളെ ഡിസ്ചാർജ് ചെയ്യുന്നു. ആ സമയത്ത് ചിപ്പി പറയുന്നു, എന്തായാലും നിങ്ങൾ നാളെ ടൂറിന് പോകണം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതിപ്പോൾ മോൾ ഇതൊന്നും പറയണ്ട, നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. ഇതേ സമയത്ത് വീട്ടിലാണെങ്കിൽ സ്വപ്നവല്ലിയും രാമനും ആണെങ്കിൽ ഇവരെ കാത്തിരിക്കുകയാണ്, വരുന്ന കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ചിപ്പിമോള് വരുന്നു, ചിപ്പിമോളെയും കൊണ്ട് വരുന്നു. അപ്പോൾ സന്തോഷത്തോട് സ്വീകരിക്കുന്നു. ആ സമയത്ത് ചിപ്പിമോള് ചോദിക്കുന്നു, മഞ്ജിമ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. അപ്പോൾ മഞ്ജിമ അങ്ങോട്ടേക്ക് വരുന്നു. മഞ്ജിമ എൻ്റെ അമ്മയും ഡാഡിയും നാളെ ടൂറിന്, അടുത്ത ദിവസം തന്നെ ടൂറിന് പോകും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തോ എന്നുള്ള ധ്വനിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ രാമനും മനസ്സിലാവുന്നു, സ്വപ്നവല്ലിക്കും മനസ്സിലാവുന്നു. അങ്ങനെ റൂമിലേക്ക് വന്നു. അപ്പോൾ സ്വപ്നവല്ലി മഞ്ജിമയോട് ചോദിക്കുന്നു, നിനക്ക് എത്ര രൂപ രചന തന്നെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, അമ്മയ്ക്ക് അതിൻ്റെ എത്ര ശതമാനം വേണമെന്ന് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞിട്ട് രചന അങ്ങ് പോവുകയാണ്. വീണ്ടും നമ്മുടെ രചനയാണെങ്കിൽ ആദ്യയുടെ മുമ്പിൽ വീണ്ടും കള്ളങ്ങൾ അളക്കുകയാണ്. ആദ്യം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആ സമയത്ത് രചന വീണ്ടും വരുന്നു. എന്നിട്ട് പറയുന്നു, മഹേഷ് തല്ലിയ കാര്യങ്ങളും അവളെൻ്റെ മോളല്ലേ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എന്നെ ഒരിക്കലും മഹേഷ് തല്ലാൻ പാടില്ല എന്നും അങ്ങനെ മഹേഷിൻ്റെ കുറ്റങ്ങളെല്ലാം ആദിയുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുകയാണ്. അപ്പോൾ ആദിക്ക് വീണ്ടും മഹേഷിനോടൊരു വെറുപ്പ് വരികയാണ്. അപ്പോൾ ആദി പറയുന്നത്, എന്തായാലും ഡാഡി തല്ലിയത് ശരിയായില്ല, അതിന് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. പക്ഷേ ചിപ്പിയാണെങ്കിൽ ഡാഡിയെ അനുകൂലിച്ചാണ് പറഞ്ഞത്, അവൾക്കും അമ്മയെ തല്ലിയതിലൊരു സങ്കടമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അപ്പോൾ പറയുന്നത്, എൻ്റെ ജീവിതമല്ലേ ഇങ്ങനെയായാലും എനിക്ക് ആരും ഇല്ലാതായി, ഇപ്പം ആകാശം നമ്മളെ കരുതുന്നില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ പറയുന്നു. അപ്പോൾ ആദ്യം ഇതൊക്കെ കേട്ട് ആദിയുടെ ഉള്ളിലേക്ക് വിഷമം വരികയാണ്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഇവർ വീട്ടിൽ നമ്മുടെ ചിപ്പിമോളെ ഇങ്ങനെ ഉറക്കുന്ന സമയത്ത് രണ്ടുപേരും മഹേഷും ഇഷിത അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിൽ ഇഷിതയെ വിളിക്കുന്നു. ഇഷിതയെ വിളിച്ചിട്ട് പറയുന്നു, ഇങ്ങനെ മഹേഷ് തല്ലിയ കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇഷിതയ്ക്ക് അതൊരു വിഷമാവുന്നു. അപ്പോൾ ഇഷിത മഹേഷിനോട് പറയുന്നു, ഇന്നലെ ഹോസ്പിറ്റലിൽ എന്താ ഉണ്ടായെന്ന് ചോദിക്കും, എന്തിനാണ് ഇഷിതയെ രചനയെ തല്ലിയെന്ന് ചോദിക്കും. അപ്പോൾ മഹേഷ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇഷിത പറയും, ഒന്ന് വിളിച്ചൊരു സോറി പറയാൻ പറയും. അപ്പോൾ മഹേഷ് പറയും, എനിക്ക് സോറി പറയാനൊന്നും വയ്യ, ഞാൻ സോറി പറയത്തില്ലെന്ന് പറയും. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ആകാശം നമ്മുടെ മഹേഷിനെ വിളിച്ചിട്ട് പറയുന്നു, നിൻ്റെ മകൻ നിനക്കെതിരെ അടുത്ത വാളുമായിട്ട് ഇറങ്ങുന്നുണ്ട്, നീ സൂക്ഷിച്ചോ, നിൻ്റെ അന്ത്യം അവനിലൂടെ ആയിരിക്കും എന്നുള്ള താക്കീതൊക്കെ കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye bye, thank you.